പണ്ടൊരു ഗർഭിണിയുടെ മൃതദേഹം എൻ്റെ കയ്യിലിരുന്നാണ് പാടെ പാടി കിട്ടിയത് ട്രെയിൻ കയറിയത്. ചിലപ്പോൾ ദേഹത്ത് മാംസങ്ങൾ വീഴും, രക്തം വീഴും, പുഴുക്കൾ വീഴും, തൊലി വീഴും, അതിൻ്റെ വെള്ളം വീഴും, ചിലപ്പോൾ അത് പറ്റി പിടിച്ചിരിക്കും. കുഞ്ഞുങ്ങളൊക്കെ കിട്ടാറുണ്ട് അവിടെ ഇവിടെ. അത് മാത്രം നമുക്ക് ഈ രഹസ്യബന്ധത്തിലുണ്ടായതൊക്കെ കുറേ കിട്ടാറുണ്ട്. ആ കുഞ്ഞിൻ്റെ കാര്യമൊന്നും പറയാൻ പറ്റില്ല, എന്തോരോ കണക്കിലപ്പുറമാണ്. ഇപ്പോൾ നിങ്ങളിരിക്കുന്ന സമയത്ത് ഞാൻ കയറി വരുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താ, ഒന്നിൽ നിങ്ങൾ തന്നെ നിങ്ങൾ വന്ന വഴിക്ക് വാലടയ്ക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങി പോവും, തല കുമ്പിട്ട് അടക്കുള്ളൂ. ഞാൻ ആരുടെയും മുഖത്ത് നോക്കി ചിരിക്കുമല്ലോ, കാരണം ചിരിച്ചാൽ തിരിച്ചിരിക്കില്ല. നമ്മളെ അറപ്പോടെ ചിലവർ കാർപ്പിച്ച് ഉപ്പിട്ടൊക്കെ ഉണ്ട് കേട്ടോ.
എന്തുകൊണ്ടും ഇന്ന് ഈ ലോകത്തെ ഏറ്റവും ഭാഗ്യമുള്ള സ്ത്രീയാണോന്ന് ചോദിച്ചാൽ അതാണ് ഞാനാണെന്ന് ഉറപ്പിച്ച് പറയും.
ഏത് വലിയവനും വന്നിട്ടുണ്ട് എൻ്റെ അടുത്ത്, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം അവർ റോഡിലോട്ട് ഇറങ്ങുമ്പോൾ വിളിക്കണത് ശവന്മാർ തന്തേന്നുള്ളേ പോകണത്, പിന്നെ അവർക്കൊരു പരിധിയില്ലേ കേൾക്കണേലേ. നമസ്കാരം. വാ, എത്താറായിട്ടുണ്ടല്ലോ, എത്താറായിട്ടുണ്ട്, എത്താറായിട്ടുണ്ട്. എൻ്റെ പേര് വിനു, സ്ഥലം ആലുവ, ജോലി ശവംവാരിയാണ്. ഏകദേശം 15-ാം വയസ്സ് മുതൽ എടുത്തു തുടങ്ങിയതാണ്. സെൻറ്റ് മേരീസിൽ പഠിക്കും മുതൽ ഒരു ചങ്ങാതിയുടെ മൃതദേഹം എടുത്തതാണ്. അതിനുവേണ്ടി അങ്ങനെ അറിയാതെ വന്നതാണ്. പിന്നെ അതിനോട് മാത്രമായി നമുക്ക് താല്പര്യം. വീട്ടിലൊന്നും അറിയുന്നല്ലോ, വീട്ടിലൊക്കെ കുറേ നാളൊക്കെ കഴിഞ്ഞിട്ടാണ് വീട്ടിലൊക്കെ ഓരോരുത്തർ പറഞ്ഞപ്പോൾ വീട്ടിൽ അറിയാൻ തുടങ്ങിയ. പിന്നെ ആ സാഹചര്യങ്ങളെല്ലാവരും കാണും. എങ്ങനെയായാലും 10 കൊല്ലം ഒരാൾ നമ്മുടെ അയൽവക്കക്കാർ കാണും എവിടെയെങ്കിലും പോകുമ്പോൾ. മരണത്തിൽ എനിക്ക് സങ്കടം വന്നുള്ള ആരുടെയും യഥാർത്ഥ സത്യം അതാണ് ഞാൻ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് വിഷമം തോന്നണമൊന്നും ശരിക്കും എനിക്കില്ല. മനസ്സിൽ തട്ടിയെന്ന് പറഞ്ഞൊരു പണ്ടൊരു ഗർഭിണിയുടെ മൃതദേഹം എൻ്റെ കയ്യിലിരുന്നാണ് പാടെ പാടി കിട്ടിയത് ട്രെയിൻ കയറിയത്, ഒരു കുഞ്ഞ്. അത് മാത്രം മനസ്സിലിപ്പോഴും ഓർമ്മയുള്ളൂ. എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു പാട ഗർഭപാത്രം പൊതിഞ്ഞ ഒരു കുഞ്ഞിനെ നേരിട്ട് കൈ കിട്ടണത്. അതുകൊണ്ട് അത് മാത്രം ഞാൻ പലപ്പോഴും ഞാൻ കണ്ടേക്കണ എൻ്റെയൊക്കെ ചെറുപ്പകാലങ്ങൾ കണ്ടേക്കണ ആൾക്കാർ തോട്ടിട്ട് വലിക്കൽ, അല്ലെങ്കിൽ കയറിട്ട് വലിക്കൽ, എന്തെങ്കിലും, അല്ലെങ്കിൽ അവർക്ക് തൊടാൻ അവരെ ഗതികേട് കൊണ്ട്, അതായത് ഭയം കൊണ്ടും അറപ്പ് കൊണ്ടും ആവാം, അല്ലെങ്കിൽ സാഹചര്യം കൊണ്ടും ആവാം. അപ്പോൾ ഞാൻ അങ്ങനെ കണ്ടപ്പോൾ നമുക്കത് പറ്റില്ല. കാരണം അത് ജീവിച്ചിരുന്നപ്പോൾ നമ്മൾ ചിലപ്പോൾ ആണായാലും പെണ്ണായാലും അവരെങ്ങനെ നടന്നവരാണ്, ഒരു മനുഷ്യനായിട്ട് നടന്നല്ലേ, ചിന്താഗതി കൊണ്ട് നടന്നല്ലേ. അവരെ ഈ വേറൊരു എന്താ പറയുക, ഈ വേസ്റ്റ് ചാക്കുകൾ വലിക്കണ പോലെയൊക്കെ വലിക്കാൻ താല്പര്യമില്ല. നമ്മൾ സ്വാഭാവികമായിട്ട് ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ദേഹത്ത് തൊടാൻ പറ്റിയിട്ടുണ്ടാവില്ല. അതിന് ചിലപ്പോൾ എല്ലാ ഉദ്യോഗസ്ഥനായിരിക്കാം, നമുക്ക് അടുത്ത് ചെല്ലാൻ പറ്റാത്തതായിരിക്കാം. ആയിരിക്കുമ്പോൾ നമ്മുടെ സ്വന്തമാണ്, നമ്മൾ പറയണവരാണ്, നമ്മൾ എടുക്കണവരെ നമ്മുടെ അടുത്താണ്, ബന്ധുക്കൾക്ക് ഇട്ട് കൊടുക്കണവരെ നമ്മളാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചേർത്ത് നിർത്താം. ആ ചിലപ്പോൾ എടുക്കുമ്പോഴേ നമ്മുടെ മേത്തേക്ക് മുട്ടും. അതാണ് എല്ലാവർക്കും അറപ്പ് നമ്മളോട് കൂടുതൽ. ഇപ്പോൾ നിങ്ങളിരിക്കുന്ന സമയത്ത് ഞാൻ കയറി വരുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താ, ഒന്നിൽ നിങ്ങൾ തന്നെ നിങ്ങൾ വന്ന വഴിക്ക് വാലടയ്ക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങി പോവും, അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് മൈൻഡ് അതിൽ പോയിട്ട് പിന്നെ വാന്ന് പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് അങ്ങനെ അതാണ് ആരംഭം. നമ്മൾ പലയിടത്തും നമ്മളാ മിണ്ടാതായി സംസാരിക്കാതെ വെള്ളം പോലെ എന്നുള്ള ഒന്ന് രണ്ട് പേരുണ്ട് നമ്മളെ നല്ല രീതിയിൽ നമ്മൾ പെരുമാറും, മനുഷ്യനായിട്ട് കണ്ടവരുണ്ട്. ബാക്കി കണ്ടത് ഏതാണ്ട് ഒരു രോഗാണുമായിട്ട് വരുന്ന ഒരു വ്യക്തിയായിട്ട് എന്നെ കണ്ടിട്ടുള്ളൂ. ഈ മൃതദേഹത്തിൻ്റെ ഒരു മണമുണ്ടെന്നേ നമുക്ക് മനസ്സിലാവില്ല പെട്ടെന്ന്. അല്ലെങ്കിൽ ഇന്ന് തൂങ്ങി മരിച്ചിട്ട് ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് നോക്കി അവൻ്റെ മൂക്കിൽ നിന്ന് അല്ലെങ്കിൽ വായിൽ നിന്ന് സ്രവത്തിനൊരു മണമുണ്ട്. ജീവൻ കൈ കിടന്നവരോട് പോയിട്ടുണ്ട്. ആലുവ മാർത്താണ്ഡവർമ്മ പാലത്തുമേന്ന് ഒരാൾ വെള്ളത്തിൽ ചാടി ഒഴുകി പോയി എന്ന് പറഞ്ഞ് ഞാൻ ചെന്ന് മൃതദേഹം സ്വാഭാവികമായിട്ടും മൃതദേഹം എടുക്കണ പോലെ പുഴയിലിറങ്ങി ഇത് കൈമ പോയി പിടിച്ചപ്പോൾ എന്തെന്നില്ലാത്ത ചൂട്. അപ്പോൾ ചൂട് എന്തായാലും ഉള്ളതുകൊണ്ട് ഞാൻ കരക്ക് വലിച്ചോണ്ട് ഞാൻ പറഞ്ഞു സാറേ വാ, ആൾക്ക് ജീവനുണ്ട്. അന്ന് അതൊക്കെ കഴിഞ്ഞ് ഇപ്പം എനിക്കൊരു ദിവസം കോള് വന്നാ കാലത്ത് ഹോസ്പിറ്റലിൽ, ഹലോ വിനു അല്ലേ? ഞാൻ പറഞ്ഞു അതെ. അതെ, ഇവിടെ ഇന്നലെ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന പേഷ്യൻ്റ് ഇല്ലേ? ഞാൻ പറഞ്ഞു അതെ. അത് അദ്ദേഹം ബില്ലടക്കാണ്ട് ചാടി പോയിട്ടാ, ആ ബില്ലടക്കാൻ. ഞാൻ പറഞ്ഞു ഞാനെവിടെ നടക്കാൻ, 6000 ചില്ലാൻ രൂപ ബില്ലാണ് കേട്ടോ ആ സമയത്ത്. 6000 ഒന്നും വലിയൊരു വേണ്ട എനിക്ക്. പുള്ളി എൻ്റെ നമ്പർ എവിടെ നിന്ന് തപ്പി പുള്ളി എന്നെ വിളിച്ചിട്ട് അമ്മക്ക് മുള്ളിക്ക്, കാരണം ഈ ബില്ല് അവൻ്റെ കൊടുത്തിട്ട് അവനത് കാണാണ്ട് ഇറങ്ങി പോകുന്നത്. 6 രൂപ ഇല്ലാണ്ട് ഒരു പൽപ്പൊടി വാങ്ങാൻ പൈസ ഇല്ലാണ്ട് ആത്മഹത്യ ചെയ്യാൻ വന്ന എന്നാ നീ രക്ഷപ്പെടുത്തി ഹോസ്പിറ്റലിൽ ബില്ല് തരാമെന്ന് വെച്ചിട്ട് പുള്ളി ഉപ്പാട് തെറി. പുള്ളിയുടെ തെറി കേട്ട് കേട്ട് മതിയായി. കട്ട് ചെയ്യാനോ പറ്റില്ല, കട്ട് ചെയ്ത് പിന്നെ വിളിക്കും. ഇതായിരുന്നു ഞാൻ കണ്ടേക്കണതിൽ ഏറ്റവും കൂടുതലും പേര് ആത്മഹത്യ ചെയ്ത് പ്രേമത്തിൻ്റെ പുറകെ തന്നെ. ഏറ്റവും കൂടുതൽ ഇവിടെ സമൂഹത്തിൽ എടുത്ത കണക്കിൽ ഏറ്റവും കൂടുതലും പെണ്ണിൻ്റെ അല്ലെങ്കിൽ ആണിൻ്റെ പുറകെ ജീവിതത്തിൻ്റെ പുറകെ പോയിട്ട് ആത്മഹത്യ ചെയ്ത കണക്കിന് കൂടുതലും പേരും. ഞാൻ ഇവരൊക്കെ മറുവശം കണ്ടിട്ടുണ്ട്. ഇവർക്കൊക്കെ സുഹൃത്തെങ്കിലും ഉണ്ടോ മിണ്ടാൻ? എന്താ പറയുക, ഒരു ആളെങ്കിലും മിണ്ടാൻ വന്നിട്ടുണ്ടാവും ഇവരുടെ ജീവിതത്തിലല്ലേ? സംസാരിക്കാൻ, അല്ലെങ്കിൽ നീ എവിടെയാണെന്ന് ചോദിക്കാൻ ഒരു ഫ്രണ്ട്സ് എങ്കിലും ഉണ്ടോ? എനിക്ക് അതുപോലും ഉണ്ടായിട്ടില്ല. സെമിത്തേരി പോയി കിടന്ന് പറഞ്ഞാൽ എനിക്കൊരു ചങ്ങാതി അവിടെ ഉണ്ട് മൃഗത്തിന്. മുമ്പ് ഹോളിൽ കൂടിയേ നമുക്ക് കൈ അകത്തേക്ക് ഇടാറുണ്ട്. ഹോളിൽ കൂടി നമുക്ക് കിടക്കാൻ നേരത്ത് ഇപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഈ കൈ കെട്ടി അപ്പോൾ എനിക്ക് കിട്ടുന്ന കറക്റ്റ് ഒരു അസ്ഥികൂടത്തിൻ്റെ ദ്രവിച്ച് തീരാറായ അസ്ഥികൂടത്തിൻ്റെ ഒരു ഭാഗം കിട്ടുമായിരുന്നു കൈയുടെ. അപ്പോൾ ആ കൈ കെട്ടി പിടിച്ച് കിടക്കുമ്പോൾ നമുക്കൊരു സമാധാനം കിട്ടുമായിരുന്നു. കാരണം നമുക്ക് ആരോ കൂടെ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ, നമ്മുടെ വിശ്വാസം. പ്രേതത്തിൻ്റെ കൈമ കെട്ടിപ്പിടിച്ച് കിടന്നാൽ എന്താവുമെന്ന് അറിയാൻ വേണ്ടി ചെന്ന് കിടന്ന് നോക്കിയതാണ്. പിന്നെ അത് അങ്ങനെ കിടന്ന് നോക്കിയത്. പിന്നെ ഞങ്ങൾ പിന്നെ അവിടെ പോകുമ്പോൾ പോകുമ്പോൾ പിന്നെ സംസാരിക്കാൻ ഒരാളായി. പിന്നെ അങ്ങനെ പിന്നെ കൈമ പിടിച്ചിരിക്കും. ആണാണോ പെണ്ണാണെന്ന് പറയില്ല, അസ്ഥികൂടം ഞാനാണ് അടക്കം ചെയ്തത്. പക്ഷേ ഏത് അടക്കം നമുക്കറിയില്ല. കുഴിയിൽ കിടക്കണോണ്ട്, നമുക്ക് ടാങ്കിൻ്റെ ഉള്ളിൽ കിടക്കണോണ്ട് നമുക്ക് ഏതാണെന്ന് അറിയാത്തതുകൊണ്ട് ഒരു കൈ മാത്രമല്ലേ കയറണുള്ളൂ. പിന്നെ അതായിരുന്നു കോൺഫിഡൻറ്റ്, നമ്മളെന്നും കൂട്ട് ഫ്രണ്ട്ഷിപ്പ് അതായിരുന്നു കൂടുതലും. ആ ഒരു അസ്ഥികൂടത്തിൻ്റെ ഒരു കൈ ഭാഗം ഏതാണെന്ന് പോലും ഒന്നും അറിയില്ല. നമ്മളെ അതായത് ആ ഞാൻ പിടിക്കണത് കൂട്ട് നമ്മുടെ ഒരു ഫ്രണ്ടാണത് എന്ന് മാത്രം അറിയാം. എൻ്റെ അമ്മ ഉൾപ്പെടെ എൻ്റെ അടുത്ത് മരിക്കാൻ പറഞ്ഞവരാണ്. പലരും പറഞ്ഞിട്ടുണ്ട് നീ കെട്ടി തൂങ്ങിച്ചാത്തൂടെ, അല്ലെങ്കിൽ വല്ല വണ്ടിക്ക് നില വെക്കാൻ പറഞ്ഞവരാണ്, അപമാനം കൊണ്ട് അവർക്ക് തല വെക്കാൻ പറഞ്ഞവരാണ്. ഇന്ന് ഇപ്പം ഞാൻ അവരെയൊക്കെ എൻ്റെ മുന്നിൽ കാണുന്നതും പലവരും ഞാൻ കൈകൊണ്ട് എടുത്തും പോയിട്ടുണ്ട്. ഏത് വലിയവനും വന്നിട്ടുണ്ട് എൻ്റെ അടുത്ത്, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ ചേറി ചെല്ലാൻ പറ്റാത്തവരെ എടുത്തിട്ടുണ്ട്. സ്വർണ്ണപാത്രത്തിൽ തിന്നാൻ പറ്റണ അത്രയും വകുപ്പുള്ള ഒരാളാണ് ഞാൻ എടുത്തത്. മനുഷ്യമാലം വിസർജിക്കണ കനാലിൽ നിന്നാണ്. ആരും ഉണ്ടായില്ല, സ്വന്തം മക്കൾ പോലും തിരിച്ചറിഞ്ഞില്ല. കാരണം കഷ്ണങ്ങളായിട്ടാണ് പോയത് കനാലിലേക്ക്. പെറുക്കി കൂട്ടിയപ്പോൾ മുഖം പോലും തിരിച്ചറിയാൻ പറ്റണ്ടായില്ല. ഞാൻ കൊടുത്ത വസ്തുക്കൾ വലിച്ചെറിഞ്ഞ് പുഴയിലേക്ക് വലിച്ചെറിഞ്ഞ് പോയിട്ടുണ്ട്. സ്വന്തം തന്തയുടെ ഉടുപ്പും കാര്യങ്ങളും ബാഗ് ഞങ്ങൾക്ക് വാങ്ങിച്ച് പോയിട്ട് വലിയ അഭിനയമൊക്കെ കാണിച്ച് വാങ്ങിച്ച് പോയിട്ട് നമ്മൾ സ്വാഭാവികമായിട്ട് അടുത്ത കേസ് യാദൃശ്ചികമായിട്ട് കാണുന്നത് അടുത്ത കേസിന് പോകുമ്പോൾ വണ്ടി നിർത്തി പുഴയിലേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. അച്ഛനമ്മയും ഞാൻ നന്നായിട്ട് പഠിക്കാൻ ആഗ്രഹിച്ചതാണ്, നടന്നില്ല. അവരുടെ സ്വപ്നങ്ങൾ പലതായിരുന്നു, ഒന്നിനും നടന്നില്ല. ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം ജീവിച്ചതാണ്.
ഞാൻ വഴക്കാ പറഞ്ഞത്. ഞങ്ങളിങ്ങനെ എല്ലാം ഇതിന് വേണ്ടിയല്ല നിന്നെ ഇതാക്കിയതെന്ന് വളർത്തിയതെന്നും ഞാൻ പറഞ്ഞായിരുന്നു. ഇങ്ങനെ ആംബുലൻസ് ഓടിക്കലാണെന്നാണ് ഞങ്ങളോട് പറഞ്ഞേക്കണത്. അപ്പം ഞങ്ങൾ വണ്ടി വീട്ടിൽ കൊണ്ടുവരുമായിരുന്നു. പിന്നെ ഈ ബോഡി എടുക്കാൻ പോണതും ബോഡിയാണ് വാരുന്നതൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞൂടായിരുന്നു. ആംബുലൻസ് ഓടിക്കാൻ പോണത് തന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോലി അല്ലായിരുന്നു. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു സങ്കടവും നല്ല വിഷമവും അവനെ കുറ്റപ്പെടുത്തി മാത്രം ആൾക്കാർ സംസാരിച്ചിട്ടുള്ളൂ. ഇപ്പോഴും അവനെ കുറ്റമാണ് പറയണത്. ശവംവാരി ശവം പെറുക്കി എന്നൊക്കെയാണ് ഇപ്പോഴും അവർ പറയണേ. അവൻ ഇതേപോലെ അവൻ്റെ സ്വയം തൊഴിൽ അവൻ ചെയ്ത് കണ്ടെടുത്ത്, അത്രേ ഉള്ളൂ. കല്യാണത്തിന് സദ്യ ഉണ്ണായിരുന്നപ്പോൾ അത് അവിടെ നിന്ന് എനിപ്പിച്ച് പിന്നെ ഉണ്ണാന്ന് പറഞ്ഞ് വിളിച്ച് എനിപ്പിച്ച് വിട്ടായിരുന്നു. അപ്പം നമുക്കതൊക്കെ കാണുമ്പോൾ അപ്പം പിന്നെ അപ്പം തന്നെ അറിഞ്ഞൂടെ ഈ ആൾക്കാർക്ക് ഇഷ്ടമല്ല എന്നുള്ളത്. പിന്നെ ഇവൻ ഈ പണിക്ക് പോയെന്നും പറഞ്ഞ് ഞങ്ങൾക്ക് എവിടെയെങ്കിലും പോകാൻ പറ്റുമോ?
കാരണം അവർ റോഡിലോട്ട് ഇറങ്ങുമ്പോൾ വിളിക്കണത് ശവംവാരി തന്തേന്നുള്ളേ പോകണത്. പിന്നെ അവർക്കൊരു പരിധിയില്ലേ കേൾക്കണേലേ, അവരെന്ത് ചെയ്തിട്ടാണ്, എന്ത് പാപം ചെയ്തിട്ടാണ്. എനിക്ക് ആത്മഹത്യയും താല്പര്യമില്ല. നമ്മുടെ മരണം കൊണ്ട് എന്തെങ്കിലും ഒരു ഗുണം വേണ്ടേ? ആ ഇടക്കാണ് ഒരു ഇതുപോലെ യുദ്ധത്തിൽ നഷ്ടപ്പെട്ട കൈ നഷ്ടപ്പെട്ട് ഒക്കെ നഷ്ടപ്പെട്ട ഒരു ജവാനെ, അദ്ദേഹത്തിന് ഷെല്ല് മുഖാന്തരം നഷ്ടപ്പെട്ട അദ്ദേഹത്തിൻ്റെ വാർത്ത ഇതുപോലെ യൂട്യൂബിൽ കാണാനായി. അങ്ങനെ അദ്ദേഹത്തിനുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിയാത്ത നമുക്കറിയില്ല, ദൈവത്തെക്കുറിച്ചൊന്നും അറിയാത്ത സമയത്ത് നമ്മൾ അതിനുവേണ്ടി അപേക്ഷ വയ്ക്കുകയും തുടർന്ന് അത് റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഈ ജോലി കാരണം വന്ന് പോയേക്കുന്ന രണ്ടേ രണ്ട് പെണ്ണുങ്ങൾ, ഒന്ന് ആദ്യത്തെ പത്നി, പിന്നെ എൻ്റെ ഇപ്പം എടുത്ത നിലവിൽ ഇദ്ദേഹം മാഷ്. അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റില്ല. ആദ്യത്തെ ആളെ ഒരിക്കലും ഞാൻ എൻ്റെ തെറ്റ് തന്നെ. ജീവിതം വേണോ ഇത് വേണോന്ന് വെച്ചപ്പോൾ സ്വാഭാവികമായിട്ട് ജീവിതമല്ല, ഇതാണ് പ്രധാനം. കാര്യങ്ങളെല്ലാം പറഞ്ഞു, എൻ്റെ ഭാര്യ ഇങ്ങനെയാണ്, ആദ്യത്തെ സംഭവങ്ങളൊക്കെ അറിയാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു എല്ലാം അറിയാം എനിക്ക്. ഞാൻ പറഞ്ഞു അറിയണത് മാത്രമല്ല, നേരത്തെ കാണേണ്ട സാഹചര്യം ഉണ്ടാവും. അദ്ദേഹം പറഞ്ഞ് ഞാനായിട്ട് തന്നെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു, മാറണ്ട. ഇപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹം പറഞ്ഞ എൻ്റെ അടുത്തൊരു ഡയലോഗുണ്ട്, അതായത് ഇപ്പോൾ കുഴിയിലേക്ക് കൊണ്ടുപോകാനും ചിതയിലേക്ക് കൊണ്ടുപോകാനും രണ്ടുപേരും എന്തായാലും വേണം. ഒരാൾക്ക് എടുത്തിട്ട് എന്തായാലും കൊണ്ടുവന്ന് വെച്ചില്ല നടക്കൂല, രണ്ടുപേരെന്തായാലും വേണം. അപ്പോൾ ജീവിതത്തിൽ ആ ഉള്ള ആൾ എൻ്റെ ജീവിതത്തിൽ തന്നെ ഇരുന്നോട്ടെ.
ഞാൻ ആദ്യമായിട്ടാണത് ഞങ്ങളുടെ പള്ളിയുടെ അവിടെ ഒരു ബോഡി എടുക്കാൻ വന്നതാണ്. പിന്നെയാണ് ഞാൻ അവിടെ ജോലിക്ക് ജോയിൻ ചെയ്യുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത് രണ്ടുപേരും. ഒരു രാത്രി സമയത്ത് ഞങ്ങളൊരു എറണാകുളം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയിലാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞങ്ങളിങ്ങനെ സംസാരിച്ച് പോരുമായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ പറഞ്ഞു എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം എന്നൊന്ന് ചോദിച്ചു. ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ കേൾക്കണം, അതുകൊണ്ടായിരിക്കാം ആ ഒരു ഞെട്ടലിൽ ഒന്ന് ചോദിച്ചു. അപ്പം ഞാൻ രണ്ടാമത് തറപ്പിച്ച് തന്നെ പറഞ്ഞു. ആള് പറഞ്ഞു അങ്ങനെ പ്രേമിച്ച് നടക്കാനൊന്നും എനിക്ക് സമയമില്ല, കല്യാണം കഴിക്കാനാണെങ്കിൽ ഓക്കെയാന്ന് പറഞ്ഞു. ആൾക്ക് വൈഫ് ഉണ്ടായിരുന്നതും കുട്ടി ഉണ്ടായിരുന്നു, കുട്ടി മരിച്ചു പോയതൊക്കെ ഞാൻ അറിഞ്ഞിരുന്നു. പിന്നെ ഓഫീസിൽ ചെന്നപ്പോൾ ഞാൻ കൂടുതലായിട്ട് അറിഞ്ഞു. പിന്നെ കുറച്ച് സെൻറ്റിമെൻറ്റ് തോന്നി.
പിന്നെ അതിൽ കൂടുതൽ ബഹുമാനവും ഇഷ്ടവും തോന്നിയായിരുന്നു. വഴിയിൽ വെച്ച് 2-3 പേര് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞു നിങ്ങളല്ലല്ലോ ഞാനല്ലേ കൂടെ ജീവിക്കണേന്ന് ചോദിച്ചിട്ടുള്ളൂ. എന്തുകൊണ്ടും ഇന്ന് ഈ ലോകത്തെ ഏറ്റവും ഭാഗ്യമുള്ള സ്ത്രീയാണെന്ന് ചോദിച്ചാൽ അതാണ് ഞാനാണെന്ന് ഉറപ്പിച്ച് പറയും. അപ്പൊ ചിലപ്പോൾ ഇവിടെ വരുമ്പോൾ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഷർട്ടുമ്മ പോക്കറ്റിൽ അതിൻ്റെ ഇടയിലൊക്കെ പുഴുക്കളുണ്ടാവും, പാൻറ്റിൻ്റെ ഇടയിലൊക്കെ പുഴുക്കളുണ്ടാവും, ചിലപ്പോൾ തൊലി ഉണ്ടാവും, തലച്ചോറിൻ്റെ ചില ചില ഭാഗങ്ങളൊക്കെ ഉണ്ടാവും. അതെല്ലാം കളഞ്ഞൊരു കുഴി കുത്തി മൂടിയിടും, ഇത്തിരി ആസിഡ് ഒഴിച്ച് അവിടെ ഇട്ടേക്കും. പിന്നെ ഷർട്ടും കുറച്ച് നേരം ഇത് കീടനാശിനിയിൽ മുക്കിയിടും. നമ്മൾ വാടകയ്ക്ക് ഇങ്ങനെ അന്വേഷിച്ച് ചെല്ലുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ വണ്ടി നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലിട്ടാണ് കഴുകണത്, സ്ട്രെച്ചറുമ്പോൾ ചോരയൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അത് അയൽവക്കക്കാർക്കൊരു ബുദ്ധിമുട്ട്. അങ്ങനെ ഇപ്പം ഞങ്ങൾ 2-3 വീട് മാറി മാറിയാണ് ഇവിടെ എത്തിയത്. സ്വന്തമായിട്ട് ഞങ്ങൾക്ക് വീടില്ലെങ്കിലും ഒരു ശ്മശാനം മതി.
ഞാൻ സ്വന്തം വീട് വിറ്റിട്ടാണ് മൃതദേഹങ്ങളുടെ പൈസ കൊടുത്തു തീർത്തത്. എനിക്ക് ശ്മശാനങ്ങളെല്ലാ ശ്മശാനം ബാധ്യത ഉണ്ടായിരുന്നു, നല്ല ബാധ്യത ഉണ്ടായിരുന്നു. മോർച്ചറിയിൽ കൊടുക്കണ തുണിക്ക് ഒരാൾക്കാർ വരുമാനം വാങ്ങുന്നുണ്ട്. സോപ്പ് മൃതദേഹം കുളിപ്പിക്കണ സോപ്പിന് പൈസ കൊടുക്കണം. ഏകദേശം 16 രൂപ 18 രൂപ സോപ്പിന് കൊടുത്താലേ സോപ്പ് വരുള്ളൂ മൃതദേഹം കുളിപ്പിക്കണം. തുന്നി ചേർക്കണ സൂചിക്ക് 56 രൂപ കൊടുക്കണം ഒരു സൂചിക്ക്. അത് എല്ലാ സൂചിയും പറ്റേയില്ല. അതിൻ്റെ നൂല് ഒരു കെട്ട് നൂല് 240 രൂപ കൊടുക്കണം. സർജിക്കൽ ബ്ലേഡ് നിയമപ്രകാരം വാങ്ങണത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കാശ് നമ്മൾ വാങ്ങുന്നുണ്ട്. ആളുള്ളവരെന്ന് നല്ല നമ്മൾ എടുക്കണ പണിക്കാരുൾപ്പെടെ എല്ലാത്തിനും കൃത്യമായിട്ട് ബില്ല് എഴുതും. നമ്മൾ എടുക്കണതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു വീതം 25% അനാഥ മൃതദേഹങ്ങൾക്ക് വേണ്ടി നമ്മൾ മാറ്റി വെക്കും. അതായത് ഇനിയും ഈ ഒരു ബില്ലിൽ നിന്ന് കിട്ടുള്ളൂ, 10 എണ്ണത്തിൽ ഒരെണ്ണം ബില്ല് കിട്ടണുള്ളൂ, 9 എണ്ണത്തിന് വേണ്ടി മാറ്റി വെക്കണം. അപ്പോൾ അതിൻ്റെ ഒരു പങ്ക് നമ്മൾ മാറ്റി വെക്കണം, നിലവിലൊരു മാറ്റി വെക്കുന്നുണ്ട്. റെയിൽവേ പോലീസ്, ഫയർഫോഴ്സിലെ കുറച്ച് ഉദ്യോഗസ്ഥർ, Kerala പോലീസ് കൃത്യമായിട്ട് എല്ലാ മാസവും വീട്ടിലേക്ക് വേണ്ട അരി, പഞ്ചസാര എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും. അപ്പോൾ ഇതുവരെ ഷർട്ട് ഇടുന്ന മുണ്ട് എന്തിനാ കാക്കി പാൻറ് വരെ ഓരോ പോലീസുകാരെ സാധനമോ. കറണ്ട് ബില്ല് KSEBക്കാർ കട്ട് ചെയ്യേണ്ട സമയമായാലും അവർ നമുക്ക് വേണ്ടി ഒരുപാട് സഹായം ചെയ്യുന്നുണ്ട്. നമ്മളാണെന്ന് പറയുമ്പോൾ കട്ട് ചെയ്തുകൊണ്ട് കുറച്ച് ദിവസം സമയം തന്നെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ സാഹചര്യങ്ങൾ വരുമ്പോൾ നേരെ സ്റ്റേഷനിൽ ചെല്ലാം. സാറന്മാരോട് 10 പേരുണ്ടെങ്കിൽ 10 പേരുടെ കൈ നീട്ടി ആയാലും 3 പേരുടെ കാശ് ഉണ്ടാവുള്ളൂ. 10 പേരിൽ 3 പേരുടെ കാശ് ഉണ്ടാവുള്ളൂ. പോലീസുകാരുടെ പേഴ്സ് കാലിയാണ്. നിങ്ങൾ ആരെങ്കിലും പോലീസുകാരുടെ പേഴ്സ് കാണാത്തതുകൊണ്ടാണ്. ഈ കാക്കിയിട്ട വറവുള്ളതുകൊണ്ട് പട്ടിണി കിടന്നിട്ടില്ല. ഒരു സ്ഥലത്ത് ഒരു മലയൊക്കെ കൊണ്ടുപോകാൻ പറ്റില്ല. ഒരു ദിവസം കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു സ്ഥലത്ത് ഒരുമിച്ച് പോകാൻ പറ്റില്ല. ഞങ്ങൾ എന്നൊക്കെ ഇറങ്ങാമെന്ന് വിചാരിക്കണോ അന്നൊക്കെ എന്തെങ്കിലും വരും. ഞങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയിട്ടുണ്ട്. എവിടെയെങ്കിലും പുറത്ത് ഇരുന്നല്ലേ 2-3 തവണയൊക്കെ പറ്റിയിട്ടുണ്ട്. എന്നിട്ട് മര്യാദയ്ക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റി കഴിപ്പിച്ചില്ല, ഇദ്ദേഹത്തിനെ കഴിപ്പിച്ചില്ല. എന്തെങ്കിലും അപ്പം തന്നെ കോള് വരും, വേഗം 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 കഴിച്ച് കഴിഞ്ഞ ഈ എവിടെയൊക്കെ പോകുമ്പോൾ ചിലവർ അറിയാവുന്നവരും ചിലവർ നോക്കും ഒരു വല്ലാത്ത. ഞാൻ ആരെയും മുഖത്ത് നോക്കി കിടക്കാറില്ല. എല്ലാം ആരെ പരിചയമുള്ളവരെ കണ്ടാലും മുഖത്ത് നോക്കി കിടക്കില്ല. അത് നമ്മൾ അറിയുന്നവരെ കണ്ടാലും തല കുമ്പിട്ട് കിടക്കുള്ളൂ. ഞാൻ ആരെയും മുഖത്ത് നോക്കി ചിരിക്കില്ല. കാരണം ചിരിച്ചാൽ തിരിച്ചിരിക്കില്ല. നമ്മളെ അറപ്പോടെ ചിലവർ കാർപ്പിച്ച് ഉപ്പിട്ടൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഉണ്ട്. മുഖത്ത് ഉപ്പിട്ടുള്ളവരുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യം കൊണ്ട് ഇന്നൊരു ആരും മുഖത്ത് നോക്കി കിടക്കാറില്ല. ഇപ്പം ആളെ കൊണ്ട് പോകുമ്പോൾ എനിക്ക് താല്പര്യപ്പെട്ട നേരെ നോക്കി നടക്കാം. കുഞ്ഞുങ്ങളൊക്കെ കിട്ടാറുണ്ട് അവിടെ ഇവിടെ. അത് മാത്രം നമുക്ക് ഈ രഹസ്യബന്ധത്തിലുണ്ടായതൊക്കെ കുറേ കിട്ടാറുണ്ട്.
എന്തൊട്ട് തന്നെ പറയാം മാഷേ, കല്യാണം കഴിക്കാതിരിക്കണേന് ആ സംഭവത്തിൽ ഉണ്ടായ കൊച്ചാ.
Living together.
നമുക്കതൊന്നും ചോദിക്കാറില്ല, അതിനെക്കുറിച്ചൊന്നും ചോദിക്കൂല, അന്വേഷിക്കൂല. മരണപ്പെട്ട ഡീറ്റെയിൽസ് ഞാൻ വാങ്ങും. അച്ഛനിൽ ഇല്ല, ഇപ്പം നിലവിൽ പെൺകൊച്ചിൻ്റെ അച്ഛൻ്റെ വിവരങ്ങളൊക്കെ വാങ്ങും. ഒരുപാടുണ്ടെന്നേ നമ്മളറിയാനുള്ള കണക്കെടുക്കാൻ അതിനു വേണ്ടി നിന്ന സർക്കാർ പോലും ഞെട്ടിപ്പോവും, അത്രമാത്രമുണ്ട്. നമുക്ക് ഓരോ ബോക്സിലാക്കി കൊണ്ടുവരും. ഹോസ്പിറ്റലിൽ നിന്നുള്ള നമുക്ക് റെക്കോർഡിക്കലും വേണം, നമ്മൾ വാങ്ങും. ആ കുഞ്ഞിൻ്റെ കാര്യമൊന്നും പറയാൻ പറ്റില്ല, എന്തോരോ കണക്കിലപ്പുറമാണ്. രാഷ്ട്രപതിക്ക് കൊടുക്കണം, ബഹുമാനം കൊടുക്കണം മൃതദേഹത്തിന്. ആ മൃതദേഹം ഒരു 6 അടി മണ്ണ് കിട്ടാതെ ഇവിടെ ഒരുപാട് മൃതദേഹങ്ങൾ ഇപ്പോഴും ഫ്രീസറിൽ ഇരിക്കുന്നുണ്ട് നിലവിൽ. എത്ര മണി ഞാൻ കാണിച്ചാലും ഓരോ ഫ്രീസറിൻ്റെ കണക്കെടുത്ത് തരാം. അപ്പോൾ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. മനുഷ്യനെ ശരിക്കും മരിച്ചു കഴിഞ്ഞ് പിന്നെ എന്തിനാണ് കാത്തിരിക്കുന്നത്? അവനും അവൻ്റേതായ അവന് ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ കത്തിക്കാനായി കത്തിക്കാൻ, കുഴിച്ചിടാൻ കുഴിച്ചിടാൻ, എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യുക. അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്, എല്ലാവരും ഉത്തരവാദിത്വമാണ്. ഞാനെന്ന് പറഞ്ഞ വ്യക്തിക്ക് വീട് വേണമെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. പക്ഷേ എന്നെ ആരും എൻ്റെ അടുത്ത് 6 അടി മണ്ണ് വേണമെന്ന് ചോദിക്കണില്ല. എൻ്റെ മകനുൾപ്പെടെ എല്ലാവർക്കും അന്തി ഉറങ്ങാൻ ഒരു 6 അടി മണ്ണാണ് ആവശ്യം. അതാണ് അന്വേഷിച്ച് നടക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരു ആൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ ഒരു മിക്ക ഭൂരിഭാഗം ഒരു 60% പേരും മൃതദേഹത്തിൻ്റെ അടുത്ത് പോകാത്തവരാണ്. അപ്പോൾ അത് കൂടിയപ്പോൾ ആൾക്കാർക്ക് അടുത്ത് വരാനൊരു മടി, സംസാരിക്കാൻ മടി, പിന്നെ ഭയം, അറപ്പ്, വെറുപ്പ്, അതൊക്കെ ഉണ്ടാവും. സമൂഹം അതാണ്, ആരും തിരുത്താൻ പറ്റില്ലല്ലോ. എല്ലാവരും എല്ലാം തേടി പോവല്ലേ, എല്ലാം തേടി പോണവർ അവസാനം വന്നെത്തണത് മൃതദേഹമായിട്ടല്ലേ. അപ്പോൾ അതാണ് ഞാൻ നോക്കിയപ്പോൾ സത്യമായിട്ട് തോന്നിയത്.